ഇന്നലെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി മുഖ്യമന്ത്രി ഇങ്ങനൊരു പൊതുപരിപാടി പങ്കെടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. വീണ്ടും നിങ്ങൾക്കിത് പരിശോധിച്ചാൽ അറിയാം, ഇതൊരു പൊതുപരിപാടിയിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത നിരവധി പടങ്ങളുണ്ട്. ഒരു പടമല്ല, നിരവധി പടങ്ങൾ. ആ പടങ്ങളിൽ രണ്ട് മൂന്ന് പടങ്ങളാണ് ഞാൻ ഷെയർ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതേ പടം ഷെയർ ചെയ്ത രാജീവ് ചന്ദ്രശേഖരനെതിരായിട്ട് എന്തുകൊണ്ടാണ് കേസെടുക്കാത്തത്? ഇതിന് പരാതിക്കാരനില്ല. പോലീസ് കേസെടുത്തത് പരാതിയുടെ അടിസ്ഥാനത്തിലല്ല, സോമോട്ടാണ്. എന്നോട് ചേവായൂർ സി ഐ പറഞ്ഞിരിക്കുന്നത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ താല്പര്യപ്രകാരമാണ്, അവരുടെ നിർദ്ദേശപ്രകാരമാണ് വോട്ടെടുത്തത്, ഈ ഈ കേസെടുത്തതെന്നാണ്. എന്തുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരനെതിരായിട്ട് കേസെടുക്കാത്തത്? അദ്ദേഹത്തോട് ഭയമാണോ, അല്ലെങ്കിൽ കോംപ്രമൈസ് ചെയ്തുകൊണ്ടാണോ? സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഒരു പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിലാണോ രാജീവ് ചന്ദ്രശേഖരനെതിരായിട്ട് കേസെടുക്കാത്തത്? കഴിഞ്ഞ നവംബർ ഇരുപത്തി ഒമ്പതിന് ഫേസ്ബുക്ക് പോസ്റ്റിലും ഇൻസ്റ്റഗ്രാമിലും അദ്ദേഹം ഈ പടം ഷെയർ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ്?
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി
പാവപ്പെട്ട സുബ്രഹ്മണ്യൻ ഒരു പോസ്റ്റ് ഷെയർ ചെയ്യുമ്പോൾ മാത്രം എന്തുകൊണ്ടാണ് കേസ്? അത് സോമോട്ടോ സർക്കാരിൻ്റെ താല്പര്യപ്രകാരമാണ്, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ താല്പര്യപ്രകാരമാണ്. അപ്പോൾ കേരളത്തിൽ മുഖ്യമന്ത്രിക്കെതിരായി അല്ലെങ്കിൽ സർക്കാരിനെതിരായി ആരും ഒന്നും സംസാരിക്കേണ്ടതില്ല എന്ന ഒരു സൂചനയാണ് ഗവൺമെൻറ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇതിനേക്കാളൊക്കെ വലിയ സാധനം വരാനുണ്ട്, കാത്തിരിക്ക്. നമ്മൾ തന്നെ തരാം.
ചെന്നിത്തല പറഞ്ഞതിൻ്റെ ഒരു
ഈ രാജീവ് ചന്ദ്രശേഖരനാണ് ആദ്യം
ചെന്നിത്തല പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖ്യമന്ത്രിയുടെ ചെവിയിൽ പറഞ്ഞ് ചോദിച്ചിട്ടില്ലേ? അദ്ദേഹത്തിനെതിരെ കേസുണ്ടോ? ഈ പടം കണ്ടിട്ടല്ലേ പറഞ്ഞ്? ഇല്ലല്ലോ.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖ്യമന്ത്രി തമ്മിലുള്ള ബന്ധം പൂർണ്ണ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
ഉറപ്പല്ലേ? പൂർണ്ണ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ, ഈ പടങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹവുമായി വളരെ, മുഖ്യമന്ത്രിയുടെ സ്വഭാവം നമുക്കറിയാലോ. മുഖ്യമന്ത്രി ഒരാളോട് വല്ലാതെ അടുപ്പം കാണിക്കണമെങ്കിൽ, ഇങ്ങനെ അടുത്ത് ഇടപഴകണമെങ്കിൽ, നമ്മൾ കേരളത്തിലെ ജനങ്ങൾക്കറിയാം, മുഖ്യമന്ത്രിക്ക് വളരെ അടുപ്പമുള്ള ആളുകളോടല്ലാതെ അങ്ങനെ ഒരു കാരണവശാലും അദ്ദേഹം ഇടപഴകിയതേ നമ്മൾ കണ്ടിട്ടില്ല. പാർട്ടിക്കാർക്ക് പോലും അപ്രാപ്യനായ ഒരു മുഖ്യമന്ത്രിയാണ്. വളരെ അടുപ്പമുള്ള വ്യക്തികളോടെ അദ്ദേഹം ഇങ്ങനെ ഇടപഴകാറുള്ളൂ. ഇങ്ങനെ ഇടപഴകിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം മുഖ്യമന്ത്രിയും പോറ്റിയും തമ്മിൽ വലിയ അടുപ്പുണ്ട് എന്നാണ്. അത് വരും ദിവസങ്ങളിൽ നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ്.
കേസിനെ എങ്ങനെ നേരിടാനാണ്?
ഇനിയും വാർത്തകൾ വരാനുണ്ട്, നിങ്ങൾ കാത്തിരിക്കുക.
പോസ്റ്റ് പിൻവലിക്കില്ല, പോസ്റ്റ് പിൻവലിക്കുന്നില്ല.
ഇനിയും വരാനുണ്ട്. ഏ ഇല്ലല്ല, പോസ്റ്റ് ചെയ്യുന്നത്
അല്ല എൻ എസ് എ, ഇത് പോലീസിന്റെ ഒരു പരിപാടിയായിരുന്നില്ലേ ഇത് യഥാർത്ഥത്തിൽ? അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പരിപാടിയല്ല, പോലീസിന്റെ ഒരു വണ്ടി കൈമാറ്റമായിരുന്നു അല്ലേ?
അതെ ആണല്ലോ, ഇതിനുണ്ടല്ലോ ആ പരിപാടികളൊക്കെ.
പരിപാടിയുടെ വിശദാംശങ്ങൾ.
അല്ല, മുഖ്യമന്ത്രി പോറ്റിന്ന് സ്വീകരിച്ചാണ് താക്കോല്. സാധാരണ മുഖ്യമന്ത്രി താക്കോല് കൊടുക്കലാണ് നമ്മൾ കണ്ടിട്ടുള്ളത് പല സ്ഥലത്തും. അപ്പം മുഖ്യമന്ത്രി പോറ്റിന്നാണ് താക്കോൽ സ്വീകരിച്ചത്.